കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രഥമ അയ്യപ്പ ഭാഗവത സത്രം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടത്തി.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്നു വന്ന പ്രഥമ അയ്യപ്പ ഭാഗവത സത്രം വിപുലമായ ചടങ്ങുകളോടെ സമാപിച്ചു. സമാപന ദിവസത്തിന്റെ തൊട്ടുമുൻപിലത്തെ ദിവസം വേട്ടയ്ക്കൊരു മകൻ പൂജ, ശതശത നിവേദ്യം, പന്തിരം നാളികേരം ഉടയ്ക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു. ഇതിനു മുന്നോടിയായി സുഭാഷിതം, സൂക്തജപം, പ്രഭാത അന്നദാനം, നവഗ്രഹ പൂജ, ശനീശ്വര പൂജ, പ്രസാദമൂട്ട്, സന്ധ്യാനാമജപം, ദീപാരാധന എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. വേട്ടയ്ക്കൊരു മകൻ പൂജയ്ക്ക് പയ്യന്നൂർ കാർത്തികേയൻ തിരുമുമ്പ് നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനം, സമൂഹ നീരാഞ്ജനം എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് സത്രാചാര്യൻ കട്ടപ്പന അയ്യപ്പൻ കോവിൽ മോഹൻജി, ക്ഷേത്രതന്ത്രി ക്ലാക്കോട്ടില്ലം നീലകണ്ഠൻ പോറ്റി, ക്ഷേത്രമേൽശാന്തി പാൽക്കോട്ടില്ലം അരുൺ നമ്പൂതിരി തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ പ്രൊഫസർ SK Govindankutty Karnavar, Pradeep Prabha, Rishikesh Ambanad, Santhosh Pullampallil തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ശ്രീ കൊറക്കാവ് ദേവീക്ഷേത്ര സന്നിധിയിലെ പ്രഥമ അയ്യപ്പ സത്രത്തിൻ്റെ നാലാം ദിവസമാണിന്ന്. ഇന്ന് അത്യപൂർവമായി നമ്മൾ കണ്ടിട്ടുള്ള വേട്ടക്കൊരുമകൻ പൂജയും അതോടൊപ്പം പന്തീരം നാളികേരവടിയും എന്ന ഒരു ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. പല ക്ഷേത്രങ്ങളിലും ഏതാണ്ട് വടക്കൻ കേരളത്തിലൊക്കെ ഇത് സാധാരണ നടക്കുന്ന ഒരു ചടങ്ങാണ്. നമ്മുടെ തെക്കൻ ഭാഗങ്ങളിൽ ഇത് അത്യപൂർവമായിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഈ അയ്യപ്പ സത്രത്തിൻ്റെ ഭാഗമായിട്ട് നാലാം ദിവസമായി ഇന്ന് ഇപ്പോൾ ഈ ചടങ്ങ് നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നിരവധി ചടങ്ങുകൾ ഈ അയ്യപ്പ സത്രത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. അയ്യപ്പ സത്രത്തിന് കഴിഞ്ഞ ഡിസംബർ 1-ാം തീയതി മുതൽ ആരംഭിച്ച ഈ അയ്യപ്പ സത്രത്തിന് വിദൂര പ്രദേശങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങൾ ഈ സത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചടങ്ങുകളും പൂജകളും വഴിപാടുകളും ഒക്കെ ഇവിടെ നടത്തുവാൻ സാധിച്ചു. ശബരിമലയിൽ എങ്ങനെയാണോ അതേ രീതിയിലുള്ള ആചാരങ്ങളും വഴിപാടുകളും ഭക്തജനങ്ങൾക്ക് ഇവിടെ ചെയ്യുവാൻ കഴിഞ്ഞു. കൂടാതെ സ്ത്രീജനങ്ങൾക്ക്, ശബരിമലയിൽ എത്തിച്ചേരാൻ കഴിയാത്ത സ്ത്രീജനങ്ങൾക്ക് വളരെ പിന്നെ അവർക്ക് അവിടെ ചെയ്യാവുന്ന ചടങ്ങുകളൊക്കെ ഇവിടെ ചെയ്യുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ അയ്യപ്പ സത്രത്തിനെ കൊണ്ട് നമുക്ക് ഇവിടുത്തെ അയ്യപ്പ സത്രം കൊണ്ട് നമുക്ക് നേടുവാൻ കഴിഞ്ഞത്. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ, അയ്യപ്പൻ്റെയും കുറക്കാവിലമ്മയുടെയും കിരാതമൂർത്തിയുടെയൊക്കെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ വേട്ടയ്ക്കൊരുമകൻ പൂജയും അതോടൊപ്പം പന്തീരം നാളികേര വടിയും എന്ന ചടങ്ങ് ആരംഭിക്കുക.
സമാപന ദിവസം സുഭാഷിതം, സൂക്തജപം, അയ്യപ്പ സഹസ്രനാമ ജപം, പ്രഭാത അന്നദാനം, നെയ്യഭിഷേകം എന്നിവ നടന്നു. ഇതിനുശേഷം സത്രസമർപ്പണവും ഉണ്ടായി. കലശം, ആചാര്യ ദക്ഷിണ, സ്രോത ദക്ഷിണ, ശബരിമല പ്രസാദ വിതരണം, മഹാപ്രസാദമൂട്ട് എന്നിവയോടുകൂടി യജ്ഞം സമാപിക്കുകയായിരുന്നു. CD NET News, Kayamkulam.